ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു കുഴിമന്തി തിന്നണം തിന്നണോ എന്നുള്ള ആഗ്രഹം. അതെന്നാ സാധിപ്പിച്ചേക്കാമെന്ന് കരുതി ഞങ്ങൾ കറുകച്ചാലിൽ പോയി ദാണ്ടെ കുഴിമന്തി തിന്നാനായിട്ട് ഞങ്ങൾ ഇരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ദേണ്ടെ കുട്ടൂൻ്റെയും ലൂണാൻ്റെയും കിടപ്പാടമാണ് കേട്ടോ ഇത്. അവർ രണ്ടുപേരും ദാണ്ടെ കിടക്കുന്നു. അവരുടെ കിടപ്പാടത്തിന് ചുറ്റും ദാണ്ടെ കുഞ്ഞു കുഞ്ഞു പുല്ലുകളൊക്കെ. ഓണക്കാലമൊക്കെ ആകുമല്ലേ. മികായ്ക്ക് ഏത് സമയവും കുട്ടൂൻ്റെ കൂടിൻ്റെ അടുക്ക പോയി അവൻ്റെ അടുക്കൽ ഇങ്ങനെ ഇരിക്കണം. എന്നാൽ പിന്നെ ഓർത്ത് അവളവിടെ ഇരിക്കുന്ന സമയത്ത് അഞ്ചാറ് പുല്ലൊക്കെ പറിച്ചേക്കാം എന്നോർത്തു. അത് കഴിഞ്ഞപ്പോഴാണ് എപ്പോഴും മികായ്ക്ക് കോഴിക്കൂടിൻ്റെ അങ്ങോട്ട് പോകണം. മുറ്റത്ത് നിന്ന് ഉടനെ കോഴിക്കൂട്ടിൽ പോകണം. അപ്പോൾ മികായും കൊണ്ട് ഞാൻ പിന്നെ ദേ കോഴിക്കൂടിൻ്റെ ചോട്ടിലാണ് കേട്ടോ. അവിടെ ദാണ്ടെ കുറച്ച് പുല്ലൊക്കെ ഈയിടെയെല്ലാം ഒന്ന് തെളിച്ചു. അപ്പോൾ വീണ്ടും ദേണ്ടെ അവൾ ആ കോഴികളെയും കളിപ്പിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് ഞാൻ ഓർത്തു ആ കയ്യാല അഥവാ മാട്ടേന്നൊക്കെ പറയും, കയ്യാല സൈഡ് വഴിയുടെ കുഞ്ഞു പുല്ലുകളൊക്കെ പറിച്ചു. അപ്പോഴത്തേക്ക് ഇച്ചിരി കഴിഞ്ഞപ്പോൾ അവളാണ്ടെ മടുത്ത് വീണ്ടും താണ്ടെ വീട്ടിലോട്ട് കയറി പോകാനായിട്ട് താണ്ടെ സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുകയാണ്. കണ്ടോ, എന്തോ ഒരു വിള വല്ല സ്പോർട്സിലും ചേരണം. കണ്ടോ, തടിയുടെ മണ്ടേ കയറി നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ. ഞാനോർത്ത് കയറി പോകാനായിട്ടൊക്കെയാണെന്ന്. പക്ഷേ അവിടം വരെ വന്നപ്പോഴത്തേക്ക് പുള്ളിയാണ്ടെ പോകണോ വേണ്ടയോ എന്നോർത്ത് നിന്ന് വീണ്ടും ഇറങ്ങി വന്നു. ദാണ്ടെ നമ്മുടെ കുഞ്ഞിയാ കേട്ടോ ഈ ഇരിക്കുന്നത്. കുഞ്ഞിയെയും കുറച്ച് നേരം കളിപ്പിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. ഇതിനകത്ത് നമ്മുടെ ഗോപാലനുണ്ട്. ഗോപാലൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വേറൊന്നും ഓർത്തേക്കല്ല് കേട്ടോ, ഒരു കോഴിപ്പൂവിൻ്റെ പേരാ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ദാണ്ടെ 4 മണിയായി. അപ്പോൾ ഈ ആണ്ടിൽ എല്ലാ ആണ്ടിലും കർക്കിടക മാസം ആകുമ്പോൾ ചേന പറിച്ച് തിന്നുന്നതാണ്. പക്ഷേ ഈ വർഷം നമുക്കത് പറിച്ച് തിന്നാനോ ഒന്നും പറ്റിയില്ല. അതിൻ്റെ ഒരു മനോവേദന ഇങ്ങനെ ഉള്ളിൽ കിടക്കുകയാണ്. കർക്കിടകത്തിലൊരു ചേന തിന്നില്ലല്ലോ തിന്നില്ലല്ലോ എന്നോർത്ത്. അപ്പോൾ പിന്നെ അന്നേരപ്പോൾ തോന്നി എന്നാൽ പിന്നെ ഒരു ചേന പറിച്ച് പുഴുങ്ങി തിന്നാ എന്നും കരുതാണ്ടെ തൂമ്പായും ആക്കിയിട്ട് മികായാണ് എൻ്റെ പുറകീന്ന് മാറത്തില്ല കേട്ടോ. ദാണ്ടെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവാ. കണ്ടോ ഒരു ചേമ്പല കണ്ടോ, എന്നാ വലിപ്പമുള്ള ചേമ്പിൻ്റെ ഇലയാ കണ്ടോ, ഇത്രയും വലിപ്പമുള്ള. അതിനെല്ലാം മണ്ണൊക്കെ മൂട്ടിയിട്ട് കൊടുത്തിരിക്കുവാണ്. ദാണ്ടെ ആ കൊച്ചാണ്ടെ വീണ്ടും ദേണ്ടെ തിരിഞ്ഞ് എന്നെ ഇട്ടിട്ട് പോകാൻ നോക്കുവാണ്. പക്ഷേ നമുക്ക് തോക്കാൻ പറ്റിയല്ലോ. നമ്മൾ ദാണ്ടെ ചേനയുടെ ചൂട് തപ്പി പോവുകയാണ്. ദാണ്ട് ഒരു ചേന പഴുത്ത് നിൽപ്പുണ്ട്. അത് നമുക്കെന്നാ പറിച്ചേക്കാമെന്ന് കരുതി കേട്ടോ. വേണ്ടേ നമ്മുടെ ചേന പഴുത്തത് പെടത്തി നമുക്ക് എന്തേലും ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്രാവശ്യം ഞാൻ വളമൊന്നും ഇട്ടില്ല, ചേന നട്ടിട്ട് വളമിട്ടില്ല. എന്നാ കാര്യത്തിനാ നമുക്ക് തിന്നാനായിട്ടുള്ളതല്ലേ, നമ്മൾ കൊടുക്കുന്നു എടുക്കുന്നു ഒന്നുമില്ല, നമുക്ക് കഴിക്കാനായിട്ടുള്ള. അപ്പോൾ വലിയ വലിയ തൂക്കമുള്ള ചേനയൊന്നും നമുക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ പിന്നെ ദാണ്ട നമുക്കതിൻ്റെ ചൂടൊക്കെ ഒന്ന് തെളിച്ച് നമുക്ക് ചേനയുടെ വലിപ്പമൊക്കെ ഒന്ന് നോക്കാവേ. ആ മിക എന്നെ ഇട്ടിട്ട് പോയി കേട്ടോ. ഞാനിതിപ്പോൾ തനിച്ചേ ഉള്ളേ. അതെ, അപ്പം അപ്പോഴാണ് അവിടെ ദാണ്ടതേ കണ്ടോ ഒരു കൂനൻ്റെ കൂട് ആ ചേനച്ചോട്ടി തന്നെ വലിയൊരു കൂനൻ ഉറുമ്പേ, അതിൻ്റെ ഒരു ഉറുമ്പും കൂടിൻ്റെ ചോട്ടിലാണ് സത്യം പറഞ്ഞാൽ ഈ ചേന നിൽക്കുന്നത്. ആ ഉറുമ്പിനെയൊക്കെ പിന്നെ എനിക്ക് ഓടിച്ച് കളഞ്ഞിട്ട് വേണമായിരുന്നു ആ ചേനയൊക്കെ ഒന്ന് ചേനയുടെ ചൂടൊന്ന് മാന്താനായിട്ട്. വേണ്ടേ, അതിൻ്റെ ചുവട്ടിലിട്ട് അപ്പോഴത്തേക്ക് ദാണ്ട് ഒരു മൂട് മഞ്ഞളും നിപ്പുണ്ട്. നമുക്കതിനെയും കളയരുതേ എന്നോർത്താണ് ഞാൻ ചേന മാന്തുന്നത്. നമ്മുടെ ചേനയിൽ ആഞ്ഞു കൊത്തിയാൽ പൊങ്ങി വരാനുള്ളതേ ഉള്ളൂ കേട്ടോ. പക്ഷേ മുറിഞ്ഞൊക്കെ കഴിഞ്ഞാൽ പിന്നെ വലിയ പാടല്ല. നമുക്ക് ചെത്തെന്ന് പറയുമ്പോൾ ആ ചേന ഒരുവിധപ്പെട്ടവരാരും ചെത്തത്തില്ല. അപ്പം ഞാൻ ചെത്തും കേട്ടോ. ഞാൻ ഇവിടെ ഞാനാണ് ചേന ചെത്തുന്നത്, എന്നെ ചൊറിയത്തൊന്നുമില്ല. കണ്ടോ, നമ്മുടെ ചേന കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദേണ്ടേ, ഇതാണ്. വളമൊന്നും ഇട്ടില്ല കേട്ടോ. ഒരു 3 കിലോയോളം ഉണ്ട്. അത് മതി, അത് കൂടുതലാണ്, അതിൻ്റെ ഒരു പകുതി പോലും നമുക്ക് വേണ്ട കേട്ടോ. വേണ്ടേ, നമ്മുടെ ചേന പറിച്ച് ദേ നമ്മുടെ ചേന ഇനി അപ്പോൾ ആ കുഴി അങ്ങനെ കിടക്കണ്ടെന്ന് വെച്ചു. എന്നാൽ പിന്നെ ആ കുഴി അങ്ങ് ഇച്ചിരി കൂടി വലുപ്പമാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്തു, കഴിഞ്ഞ കൊല്ലത്തെ കുറേ മഞ്ഞൾ നടാനില്ലാത്തിടത്ത് കിളുത്ത് ചാക്കി നിൽക്കുകയായിരുന്നു. ആ മഞ്ഞളിനെ എല്ലാം കൂടെ ദാണ്ട ആ ചേനയുടെ കുഴി ഇച്ചിരി കൂടി വിസ്തൃതിയാക്കിയിട്ട് ആ ചേനയുടെ കുഴിയിലോട്ട് കിളുത്ത മഞ്ഞളാണ് കേട്ടോ, അതെല്ലാം ദേണ്ട അങ്ങോട്ട് ഒന്നിച്ച് ഇച്ചിരി അങ്ങ് നിരത്തി നിരത്തി അങ്ങ് ഇട്ടു. അവിടെ കിടന്ന് കിളുക്കട്ടെ, വെറുതെ പ്ലാസ്റ്റിക് ചാക്ക കിടന്നാൽ വെറുതെ പോകത്തുള്ളൂ, മണ്ണിലാകുമ്പോൾ കിളുത്തോളുമല്ലോ. അപ്പോൾ അതാണ്ട് നമ്മുടെ കാന്താരിയും അതിൻ്റെ ചൂട്ടിൽ നിന്ന കാന്താരിയും ചേനയ്ക്ക് പൊട്ടിക്കണ്ടേ, കാന്താരി മുളകും താണ്ടെ ആവശ്യത്തിന് കാന്താരി മുളകും പറിച്ച് ഇഷ്ടം പോലെ കാന്താരിയുണ്ട് കേട്ടോ. പറിച്ച് ഞങ്ങൾ ഫ്രിഡ്ജ് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. ഇവിടെ ആവശ്യത്തിന് കുറേശ്ശെ ഇങ്ങോട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കും, ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. ഇതാണ്ട് കാന്താരിയും പറിച്ച് നമുക്ക് മിക എൻ്റെ അടുക്കേന്ന് പോയി കേട്ടോ, അവൾ പിന്നെ വന്നേ ഇല്ലേ. നല്ല കൂട്ടാ മിക കണ്ടോ, ഇഷ്ടം പോലെ മുളകുണ്ടായിരുന്നേ. ഈ കാന്താരി മുളക് പറിക്കാൻ വലിയ ഒരു പാടാണ്. നമ്മുടെ ചേന വേണ്ട നമ്മൾ ചെത്തി നല്ലപോലെ കഴുകി ചെത്തി നല്ലപോലെ വേണ്ട കണ്ടോ. സത്യം പറയല്ലേ, എന്നെ ചേന ചെത്തി കഴിഞ്ഞാൽ എന്നെ ചൊറിയത്തില്ല കേട്ടോ. ഞാനത് നോക്കിയാ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ആദ്യമായിട്ട് കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് കാണണം കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് ഞങ്ങളുടെയൊക്കെ ഒരു ബലം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ കൂടി ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കാണണം കേട്ടോ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് എന്നും എപ്പോഴും ഉണ്ടാകണം. ഉള്ള നിങ്ങളുടെ സപ്പോർട്ട് നൽകുന്നതിന് നിങ്ങൾക്ക് 1000 നന്ദി ഞാൻ പറയുന്നു കേട്ടോ. അപ്പം നമ്മുടെ ദാണ്ട് ഇഡലി പാത്രത്തിൽ വെച്ചു, വെന്തു. ദാണ്ടെ തുളപ്പാത്രത്തിലിട്ട് വെള്ളം വാലാനിട്ടു. ദാണ്ട നമ്മുടെ ദേണ്ട കഴിക്കാനായിട്ട് ദാണ്ടെ സമയമായി കേട്ടോ. നമ്മുടെ ആ ഇല പാത്രത്തിൽ എല്ലാം വെന്ത ചേന എടുത്ത് വെച്ചു കേട്ടോ. നല്ല കർക്കിടക മാസത്തിൽ ചേന തിന്നുകയെന്ന് വെച്ചാൽ ഒരിക്കലും തിന്നാത്ത പോലത്തെയുള്ള രുചിയാണ്. അതാണ് ഈ കർക്കിടകത്തിൽ തിന്നണമെന്ന് പറയുന്നത്. കർക്കിടകത്തിൽ തിന്നില്ലെങ്കിലും ചിങ്ങത്തിൽ തിന്നുവാണ് കേട്ടോ. ദേ നമ്മുടെ കാന്താരി മുളകും ഇട്ട് കേട്ടോ. നമുക്ക് കാന്താരി മുളകും ഇട്ട് നമുക്ക് ചേനയൊരു പിടി അങ്ങ് പിടിക്കണം. നല്ല. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വരാം. ബൈ.